ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവേ വയനാട് സ്വദേശിനിയായ വയോധികയുടെ 1.5 പവന്റെ സ്വർണമാല കവർന്നു മുങ്ങിയ തമിഴ്നാട് സ്വദേശികളായ 3 സ്ത്രീകളെ പിടികൂടി. ചെന്നൈ ചെങ്കൽപ്പേട്ട് സ്വദേശികളായ കാവ്യ, ജാൻസി, ദേവി എന്നിവരെയാണ് മാനന്തവാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി കേസുകളിലെ പ്രതികളായവരാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ 12-ന് ഉച്ചയോടെ കണിയാരം സ്വദേശിനിയായ 78 വയസ്സുള്ള തങ്കമ്മ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്നും ചികിത്സ തേടിയ ശേഷം മടങ്ങുമ്പോഴാണ് കവർച്ചയ്ക്കിരയായത്. തങ്കമ്മയെ പിന്തുടർന്ന സ്ത്രീകൾ ഇവരോട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ച ശേഷം ഞങ്ങളും ആ വഴിക്കാണെന്ന് പറയുകയും നിർബന്ധിച്ച് ഓട്ടോയിൽ കയറ്റുകയുമായിരുന്നു. പകുതി വഴിയിൽ ഇവർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് കഴുത്തിൽ പരതി നോക്കിയപ്പോഴാണ് മാലയില്ലെന്ന് തിരിച്ചറിയുന്നതും പോലീസിൽ പരാതി നൽകുന്നതും. നഗരത്തിന് പുറത്തുള്ള സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. 75,000 രൂപയോളം വില വരുന്ന മാലയാണ് കവർന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.